ഹലോ, നമ്മുടെ ഈ Volume എന്ന ഈ ഒരു സെക്ഷനിലെ ലാസ്റ്റ് ക്ലാസ്സാണ് ഇന്നത്തേത് കേട്ടോ. ഇന്ന് നമ്മൾ പ്രോബ്ലംസിൻ്റെ ബാക്കി കുറച്ച് പ്രോബ്ലംസ് കൂടെ നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു, അതാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചതുരാകൃതിയിലുള്ള ഒരു ഇരുമ്പ് കട്ടയുടെ നീളം ഇരുപത് സെൻറ്റിമീറ്ററും വീതി പത്ത് സെൻറ്റിമീറ്ററും ഉയരം അഞ്ച് സെൻറ്റിമീറ്ററുമാണ്. അതായത് ഒരു റെക്റ്റാങ്കുലർ അയൺ ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഇതാണിപ്പോൾ റെക്റ്റാങ്കുലർ അയൺ ബ്ലോക്ക് വിചാരിക്കുക. ഇതിൻ്റെ നീളവും ഉയരവും ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട്, നീളവും ഉയരവും ഹൈറ്റൊക്കെ. ഈ റെക്റ്റാങ്കുലർ അയൺ ബോക്സിൻ്റെ ഹൈറ്റ് ഇരുപത് സെൻറ്റിമീറ്റർ ആണ്, ഇത് ഇരുപത് സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ ബ്രെഡ്ത്ത് പത്ത് സെൻറ്റിമീറ്റർ ആണ്, ഇവിടെ പത്ത് സെൻറ്റിമീറ്റർ ആണ്. ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഇവിടെ ഹൈറ്റ് അല്ല കേട്ടോ, ഇവിടെ ലെങ്ത് ആണ്. ഓക്കെ, അപ്പോൾ ഈ ലെങ്ത് എത്ര സെൻറ്റിമീറ്റർ ആണ്? ഇരുപത് സെൻറ്റിമീറ്റർ ആണ്. ബ്രെഡ്ത്ത് പത്ത് സെൻറ്റിമീറ്റർ ആണ് ആൻഡ് ഹൈറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ ഇരുമ്പ് കട്ടയുടെ ഈ അങ്ങനെയുള്ള ഈ ഒരു ഇരുമ്പ് കട്ട ഉരുക്കിക്കൊണ്ട് വേറെ ഒരു സമചതുര ക്യൂബ് നമ്മൾ ഉണ്ടാക്കുകയാണ്. ഒരു ക്യൂബ്, സമചതുരക്കട്ട, ഒരു ക്യൂബ്. ആ ക്യൂബ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡ് എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. അത് എത്രയാണെന്നറിയാൻ നമുക്ക് ആദ്യം നമ്മൾ ഇതിൻ്റെ Volume കാണണം. അതെന്തിനാ ഇതിൻ്റെ Volume കാണുന്നത്? കാരണം ഇതിൻ്റെ Volume എത്രയാണോ അത്രയും Volume തന്നെയായിരിക്കും ഇതും ഉണ്ടാവുക. കാരണം ഇത് ഈ ഒരു സാധനം ഇതേപോലെ ഉരുക്കിയിട്ട് വേറെ രൂപത്തിലേക്ക് ആക്കുന്നു എന്നേ ഉള്ളൂ, വോളിയത്തിൽ മാറ്റമൊന്നും വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ Volume എത്രയാ? ആദ്യത്തതിൻ്റെ Volume എന്ന് പറയുന്നത് ലെങ്ത് ലെങ്ത്തിൻ്റെ ബ്രെഡ്ത്തിൻ്റെ ഹൈറ്റ് അല്ലേ? ഇവിടെ ലെങ്ത്ത് ഇരുപതാണ്, ബ്രെഡ്ത്ത് പത്താണ് ആൻഡ് ഹൈറ്റ് ഫൈവ് ആണ്. അപ്പോൾ ഇരുപത് ഇൻറ്റു പത്ത് ഇൻറ്റു അഞ്ചായിരിക്കും. It is equal to ten, രണ്ടഞ്ച് പത്ത്, പത്തും മൂന്ന് രണ്ട് പൂജ്യം. ഇത്രയ്ക്ക് എന്താണ് ക്യൂബിക് സെൻറ്റിമീറ്റർ ആയിരിക്കും നമ്മുടെ Volume. ഇനി ഈ ഒരു Volume ഇതേപോലെ ഇതിന് മാറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഉരുക്കി വാർക്കുന്ന അതിൻ്റെ വോളിയം ആദ്യത്തേതിൻ്റെ വോളിയം ഈക്വൽ ആയിരിക്കും. വോളിയം ഫസ്റ്റത്തേതിൻ്റേതും രണ്ടാമത് ഉരുക്കി ഉണ്ടാക്കുന്ന അതിൻ്റെ വ്യാപ്തവും നമുക്ക് ഈക്വൽ ആയിരിക്കും. ഓക്കെ ആണല്ലോ. അപ്പോൾ ആദ്യത്തേതിൻ്റെ വ്യാപ്തം വോളിയം ആയിരം ആയതുകൊണ്ട് രണ്ടാമത്തതിൻ്റെ വ്യാപ്തം വോളിയം ആയിരം ആയിരിക്കും. പക്ഷേ എങ്കിൽ അതിൻ്റെ സൈഡുകളാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഇതിൻ്റെ സൈഡ് മൂന്നും ഇതൊരു ക്യൂബിക് ക്യൂബ് റൂ ക്യൂബാണെന്ന് നമുക്കറിയാം. ഇതൊരു ക്യൂബാണ്. ക്യൂബായതുകൊണ്ട് നീളവും വീതിയും ഉയരവും തുല്യമാണ്. ഈ പത്ത് ആയിരത്തിനെ ഏത് നമ്പറിനെ കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് നീ എന്താ പറയുക length into breadth into height equal to മൂന്നും ഈക്വൽ അല്ലേ? ലെങ്ത് തന്നെ ആയിരിക്കൂലേ ബ്രെഡ്ത്തും. Length into length into length equal to നമുക്ക് ആയിരം എന്ന് കിട്ടണം. ഒരു നമ്പറിനെ മൂന്ന് വട്ടം ഗുണിച്ചാൽ ആയിരം എന്ന് കിട്ടുന്ന നമ്പർ ഏതാ? ആ പത്ത് അല്ലേ? ഈക്വൽ ടു പത്ത്. പത്ത് ഇൻറ്റു പത്ത് ഇൻറ്റു പത്തല്ലേ നമ്മളുടെ ആയിരം ആണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ പത്ത് സെൻറ്റിമീറ്റർ ആയിരിക്കും ഇതിൻ്റെ ഒരു വശം. അതിൻ്റെ ഒരു വശം എന്ന് പറയുന്നത് പത്ത് സെൻറ്റിമീറ്റർ ആയിരിക്കും. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ പറയുന്നത് ഒരു ടാങ്ക് ഉണ്ട് കേട്ടോ. ഇതാണ് ടാങ്ക് വിചാരിക്കും. ഇതിൻ്റെ നീളം രണ്ടര മീറ്റർ ആണ്. രണ്ടര മീറ്റർ. വീതി ആ വീതി ഇതാണ് വീതി. വീതി ഒരു മീറ്റർ ആണ്. ഇതിൽ ആകെ നമുക്ക് ആയിരം പതിനായിരം ലിറ്റർ വെള്ളം കൊള്ളും. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഹൈറ്റ് എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. നമുക്ക് പതിനായിരം ലിറ്റർ വെള്ളം എന്ന് പറയുന്നത് എത്ര ഘന സെൻറ്റിമീറ്റർ ആണ് അല്ലെങ്കിൽ എത്ര ഘന മീറ്റർ ആണെന്ന് നമുക്ക് ഫസ്റ്റ് കണ്ടുപിടിക്കാം. പതിനായിരം ലിറ്റർ എന്ന് പറയുന്നത് പത്ത് മീറ്റർ ക്യൂബാണെന്ന് നമുക്കറിയാം. പത്ത് മീറ്റർ ക്യൂബാണെന്ന്. അങ്ങനെ പതിനായിരം ലിറ്റർ പത്ത് മീറ്റർ ക്യൂബ് ആകുമ്പോൾ ഈ പതിനായിരം ലിറ്റർ വെള്ളം എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ മുഴുവനായിട്ട് കൊള്ളുന്ന വെള്ളത്തിൻ്റെ അളവല്ലേ? അതിനെ മീറ്ററിലേക്ക് മാറ്റിയ അളവല്ലേ ഈ ഒരു മീറ്റർ ക്യൂബ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതിയത്. അപ്പോൾ ഈ പത്ത് മീറ്റർ ക്യൂബ് എന്നതിൻ്റെ വോളിയം ആവൂലേ, അല്ലെങ്കിൽ കപ്പാസിറ്റി ആവൂലേ? വോളിയം അല്ലെങ്കിൽ കപ്പാസിറ്റി ഉള്ളളവ് ആണ് എന്ത്? ഈ പത്ത് മീറ്റർ ക്യൂബ്. ഇപ്പം നമുക്ക് ഇതിൻ്റെ വോളിയം കിട്ടി. ഇനി ലെങ്ത് എത്രയാണെന്ന് നമുക്ക് ആദ്യം അറിയാം. ലെങ്ത് ഈക്വൽ ടു രണ്ടര മീറ്റർ. രണ്ടര മീറ്റർ എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു രണ്ട് നാല്, നാല് ഒന്നും അഞ്ച്, അഞ്ച് ബൈ രണ്ട് മീറ്ററാണ്. അതുപോലെ ബ്രെഡ്ത്ത് ഒരു മീറ്ററാണ്. ഇനി നമുക്ക് വോളിയം കാണാലോ. വോളിയം എന്ന് പറഞ്ഞാൽ നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരല്ലേ. അപ്പോൾ നോക്ക്, ഇവിടെ നീളം ഇൻറ്റു വോളിയം നമുക്ക് ആദ്യം കിട്ടിയിട്ടുണ്ട് പത്ത് മീറ്റർ ക്യൂബാണെന്ന്. Volume ഈക്വൽ ടു പത്ത് ഈക്വൽ ടു ലെങ്ത് എത്രയാണ്? അഞ്ച് ബൈ രണ്ട് ഇൻറ്റു ബ്രെഡ്ത്ത് ഒന്ന് സോറി ഒന്ന് ഇൻറ്റു ഹൈറ്റിന് എച്ച് എന്നിട്ടു. ഇത് നമുക്ക് മൾട്ടിപ്ലൈ ചെയ്താൽ ഫൈവ് ബൈ ടു എച്ച് എന്ന് കിട്ടും. അപ്പം പത്ത് വോളിയമായിട്ടുള്ള ഈ പത്ത് എന്ന് പറഞ്ഞ ഇതല്ലേ, ഇതിന് നമുക്ക് എച്ച് എത്രയാണെന്നല്ലേ കണ്ടുപിടിക്കേണ്ടത്. നമുക്ക് എച്ചിനെ കാണാൻ എച്ച് ഈക്വൽ ടു കാണാൻ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ടു ഉണ്ടല്ലോ, ടുവിന് ഇതിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോവാം. അപ്പോൾ നമുക്ക് ഫൈവ് എച്ച് ഈക്വൽ ടു ടുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ ബൈ ടു എന്നത് ഇൻറ്റു ടു ആവും, പത്ത് ഇൻറ്റു രണ്ട് എന്നാവും, അതായത് ഇരുപത്. ഓക്കെ അല്ലേ? ഇനി എച്ചിനെ മാത്രം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യും, എച്ച് ഈക്വൽ ടു ഫൈവിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഹരിക്കണം എന്നാവും, ഇരുപത് ഹരിക്കണം അഞ്ച് it's equal to നാല്. അപ്പോൾ ഹൈറ്റ് എത്രയായി? നാല് മീറ്ററായി. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇവിടെ കിട്ടി. ഇവിടെ നോക്കി, ഈ ഒരു ക്വസ്റ്റ്യനിൽ നമ്മോട് പറഞ്ഞിട്ടുള്ളത് ഒരു കടലാസ് ഉണ്ട് കേട്ടോ. ഈ കടലാസിൻ്റെ എല്ലാ വശവും എല്ലാ സൈഡും പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ സൈഡും പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ ആണല്ലോ. ഇനി ഇങ്ങനെ പന്ത്രണ്ട് സെൻറ്റിമീറ്ററുള്ള ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സെൻറ്റിമീറ്റർ നീളവും ഒരു സെൻറ്റിമീറ്റർ വീതിയുള്ള ഓരോ പീസ് ഓരോ മൂലയിൽ നിന്ന് എടുത്തു മാറ്റുക. എടുത്തു മാറ്റിയിട്ട് ഈ ഒരു ബാക്കിയുള്ള ഈ ഒരു പീ കഷ്ണം ഉണ്ടല്ലോ, ഇവിടെയുള്ള ഈ ഒരു കഷ്ണം, ഇത് ഇങ്ങോട്ട് പൊന്തി മടക്കി വെച്ചിട്ട് നമ്മളൊരു ബോക്സ് പോലെ ഉണ്ടാക്കും. അത് അതിൻ്റെ ഹൈറ്റ് ഒന്ന് എന്നായിരിക്കും വരിക. ഇനി ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇത് ഉണ്ടാക്കി ഇതിന് മാർക്കറ്റിൽ, അതായത് ഉള്ളളവ് അല്ലെങ്കിൽ കപ്പാസിറ്റി എത്രയാണെന്നല്ലേ. അപ്പോൾ കപ്പാസിറ്റി കാണാൻ നമ്മൾ ആദ്യം എന്തൊക്കെ കാണണം? ഇതിൻ്റെ ലെങ്ത്ത് കാണണം. Length into breadth into height അല്ലേ നമ്മുടെ കപ്പാസിറ്റി. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഇവിടുന്ന് ഒരു സെൻറ്റിമീറ്ററുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയില്ലേ? അപ്പോൾ ഈ പന്ത്രണ്ടിൽ നിന്ന് ഇവിടെ ഒരു സെൻറ്റിമീറ്റർ കുറഞ്ഞു, ഇവിടെ ഒരു സെൻറ്റിമീറ്റർ കുറഞ്ഞു, അതായത് ഇത് പത്ത് സെൻറ്റിമീറ്റർ ആയി. അതുപോലെ ഈ സൈഡും ഉണ്ടായിരുന്നു പന്ത്രണ്ട് സെൻറ്റിമീറ്റർ, ഇവിടെയും ഒരു സെൻറ്റിമീറ്റർ പോയി, ഇങ്ങോട്ടും ഒരു സെൻറ്റിമീറ്റർ പോയപ്പോൾ ഇതും പത്തായി ആയല്ലോ. അങ്ങനെ എല്ലാ സൈഡും പത്തായി. പക്ഷേ എങ്കിൽ ഇതിൻ്റെ ഹൈറ്റ്, ഇത് മടക്കുമ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഹൈറ്റ് ഈ ഒരു സെൻറ്റിമീറ്റർ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ കണ്ടെയ്നറിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരല്ലേ? പത്ത് ഇൻറ്റു പത്ത് into one is equal to നൂറ് സെൻറ്റിമീറ്റർ ക്യൂബ് നമുക്ക് ആൻസർ ചെയ്യാം. ഇനി നമുക്ക് ക്വസ്റ്റ്യനിൽ വേറൊരു കാര്യം നമ്മളോട് പറയാണ്. ഇവിടെ നമ്മൾ ഇതുവരെ ഒരു സെൻറ്റിമീറ്റർ അല്ലേ ഇങ്ങോട്ട് ഒരു സെൻറ്റിമീറ്റർ അല്ലേ കട്ട് ചെയ്തത്? ആ പകരം രണ്ട് സെൻറ്റിമീറ്റർ ഇങ്ങനെ കട്ട് ചെയ്യാണ് വിചാരിക്കുക. അതായത് ഇപ്പം നമ്മൾ ഇതുവരെ കട്ട് ചെയ്തത് മാറ്റിയിട്ട് ഇവിടെ ഇങ്ങനെ രണ്ട് സെൻറ്റിമീറ്റർ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഈ ഭാഗങ്ങളൊക്കെ രണ്ട് സെൻറ്റിമീറ്റർ വീതം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ മടക്കുകയാണ്. ഓക്കെ, അങ്ങനെ മടക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒന്ന് കിട്ടുമല്ലോ. എന്നിട്ട് ഒരു പാത്രം പോലെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു എന്താ ഉള്ളളവുണ്ടാവുമല്ലോ, അത് എത്രയാണെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമുക്കറിയാം ഇതിൻ്റെ ഒരു ഭാഗത്തിൻ്റെ നീളം ലെങ്ത്ത് പന്ത്രണ്ടായിരുന്നു. ആ പന്ത്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് രണ്ട് പോയി, അതുപോലെ ഇങ്ങോട്ട് രണ്ട് പോയി. ആ പന്ത്രണ്ടിൽ നിന്ന് ആദ്യം ഒരു രണ്ട് പോയി ആ ഒരു ഭാഗത്തേക്ക്, ഇവിടുന്ന് ഇങ്ങോട്ടും രണ്ട് പോയി, മൈനസ് രണ്ട് it's equal to പന്ത്രണ്ട് മൈനസ് രണ്ട് എത്രയാ? പത്ത്. പത്ത് മൈനസ് രണ്ട് എട്ട്. അപ്പോൾ ഇവിടെ എട്ടായി. അതുപോലെ ഈ ഒരു ഭാഗത്ത് പന്ത്രണ്ടുള്ളതും ഇവിടുന്ന് രണ്ട് പോയി, ഇവിടുന്ന് രണ്ട് പോയി, ആകെ കൂടെ നാല് പോയി. പന്ത്രണ്ടിൽ നിന്ന് നാല് പോകുമ്പോൾ ആ ഭാഗവും എട്ടായി. അപ്പോൾ ലെങ്ത്തും ബ്രെഡ്ത്തും എട്ടായി അല്ലേ? ഇപ്പോൾ നമുക്ക് ഇനി നമ്മൾ എന്ത് കാണുകയാണെങ്കിൽ കണ്ടെയ്നറിൻ്റെ കപ്പാസിറ്റി കാണുകയാണെങ്കിൽ Capacity equal to length into breadth into height അല്ലേ? ലെങ്ത്ത് എത്രയാണ് വരിക? എട്ട് ഇൻറ്റു ബ്രെഡ്ത്ത് എട്ട്. ഹൈറ്റ് എത്രയായിരിക്കും വരിക? ഹൈറ്റിന് നമ്മൾ മടക്കുമ്പോൾ ഈ ഒരു നീളം കണ്ടില്ലേ, ഇതായിരിക്കും അതിൻ്റെ ഹൈറ്റ് വരിക. ഈ ഒരു ഭാഗം അങ്ങനെയാണ് ഹൈറ്റ് വരിക. ഈ ഒരു ഭാഗം രണ്ടല്ലേ ഇപ്പോൾ ഉള്ളത്, അപ്പോൾ ഇൻറ്റു രണ്ട് എന്നാണ് വരിക. ഇത് നമ്മൾ ഗുണിക്കുമ്പോൾ നമുക്ക് നൂറ്റി ഇരുപത്തി എട്ട് ക്യൂബിക് സെൻറ്റിമീറ്റർ ക്യൂബ് എന്ന് കിട്ടും. ഓക്കെ ആണോ? ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷനോ എന്തെങ്കിലും ഡൗട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒന്നും അങ്ങോട്ട് കാണാം. നിങ്ങൾ കൺഫ്യൂഷൻസ് ഒന്നും എന്നിട്ട് തീരണില്ലെങ്കിൽ നമ്മളോട് ചോദിക്കുക കേട്ടോ. Thank you.